ഡിയർ ഫ്രണ്ട്സ്, ആസ്വദിക്കാം സപ്പോട്ട. കുറഞ്ഞ പരിചരണത്തിലും നല്ല വിളവ്. ചിക്കു എന്ന് കൂടി പേരുള്ള സപ്പോട്ടയ്ക്ക് ആരും ഇഷ്ടപ്പെടുന്ന തേൻ മധുരമാണ്. പടർന്നു വളരുന്ന ഈ ചെറുവൃക്ഷത്തിൻ്റെ പുതിയ തൈകളുടെ ഉൽപ്പാദനം ഒട്ടിക്കൽ വഴിയാണ്. വിത്തുകൾ നടുകയാണെങ്കിൽ 7-8 വർഷം എടുക്കും കായ്ക്കാൻ. ഒട്ട് തൈകൾ 2-3 വർഷം കൊണ്ട് കായ്ക്കും. ഇത് 5 വർഷം പ്രായമുള്ള നല്ല വിളവ് തരുന്ന ഒട്ട് തൈയാണ്. കുറഞ്ഞ പരിചരണത്തിലും നല്ല ഉൽപ്പാദനം നൽകുന്ന വിള. ജനുവരി, ഫെബ്രുവരി എല്ലാ മാസങ്ങളിലും കായ്ക്കുമെങ്കിലും ജനുവരി, ഫെബ്രുവരി, മെയ്, ജൂൺ എന്നീ മാസങ്ങളിലാണ് കൂടുതൽ കായ്കൾ നൽകുന്നത്. പോഷകൗഷധ ഗുണങ്ങൾ ഏറെയുണ്ട്. Vitamin A, B, C, E, magnesium, calcium, ഇരുമ്പ്, പൊട്ടാസ്യം, സോഡിയം എന്നിവയാൽ സമ്പന്നം. മെച്ചപ്പെട്ട ദഹനം, മെച്ചപ്പെട്ട രോഗപ്രതിരോധ പ്രവർത്തനം, ഹൃദയാരോഗ്യത്തിനും അസ്ഥികളെ ശക്തിപ്പെടുത്താനും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന നല്ലൊരു പഴം. ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നൊരവസ്ഥയെന്ന് പറഞ്ഞാൽ കായ്കളുടെ വിണ്ടുകീറൽ. ഇങ്ങനെയുണ്ടാകുന്ന വിള്ളലുകളിലൂടെ കുമിളിൻ്റെയും ബാക്ടീരിയയുടെയും ഉപദ്രവം ഉണ്ടായി കായ്കൾ പൂർണ്ണമായി നശിക്കുന്നു. കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇത് രോഗമെന്ന് പറയാൻ പറ്റില്ല. മണ്ണിൻ്റെ നനവിൻ്റെ കുറവ്, പരിസ്ഥിതി ഘടകങ്ങൾ, പോഷകക്കുറവ് എന്നിവ ഉണ്ടാകാം. വിണ്ടുകീറലിന് മറ്റൊരു കാരണം സൂക്ഷ്മമൂലകമായ ബോറോണിൻ്റെ കുറവ്. അതിന് പരിഹാരമായി കായ്കൾ മൂക്കുന്നതിന് മുമ്പ് ബോറാക്സ് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി മരത്തിലും കായ്കളിലും വീഴത്തക്ക വിധം തളിക്കാം. മാത്രമല്ല, വാം എന്ന ബയോ ഫെർട്ടിലൈസർ, അതായത് ജീവാണുവളം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിളക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ചെടിയുടെ വേര് വളർച്ചയെ ത്വരിതപ്പെടുത്തുക മാത്രമല്ല, നല്ല വിളവ് തരികയും കായ്കളുടെ വിണ്ടുകീറൽ ഒഴിവാക്കുകയും ചെയ്യാം. Thank you, thank you for watching.